ഹലോ ഫ്രണ്ട്സ്, ഹോം പെറ്റൽസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത് മൂന്ന് വർക്കിംഗ് കിച്ചണുകളാണ് കേട്ടോ. നല്ല സൗകര്യപ്രദമായിട്ട് ചെയ്തിട്ടുള്ള വർക്കിംഗ് കിച്ചണുകളാണ്. അപ്പോൾ ഈ ഒരു ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്ന എല്ലാ കിച്ചൻ്റെ കൂടെയും ഒരു ഫസ്റ്റ് കിച്ചൺ അല്ലെങ്കിൽ ഒരു ഷോ കിച്ചൺ സെപ്പറേറ്റ് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് ഞാൻ കാണിക്കുന്നില്ല, അതിൻ്റെ കൂടെ വരുന്ന ഈ ഒരു വർക്കിംഗ് കിച്ചണുകൾ മാത്രമാണ് കാണിക്കുന്നത്. അപ്പോൾ Work area ഉണ്ടാക്കാൻ മോഡലൊക്കെ നോക്കി നടക്കുന്നവർക്ക് നല്ലൊരു എക്സാമ്പിളായിരിക്കും കേട്ടോ. ഇനിയിപ്പോൾ ഫസ്റ്റ് കിച്ചൺ ഇല്ലാതെ ഒരു സിംഗിൾ കിച്ചണായിട്ട് തന്നെ ചെയ്യാൻ ഉദ്ദേശിക്കുന്നവർക്കും ഇത് നല്ലൊരു മോഡൽ തന്നെയാണ്. കാരണം അത്യാവശ്യം നല്ല സൗകര്യത്തിൽ ചെയ്തെടുത്തിട്ടുള്ള വർക്കിംഗ് കിച്ചണുകളാണ്. അപ്പോൾ ഇതിപ്പോൾ ഷോ കിച്ചണുകൾ വരുന്നുണ്ട് ഇതിൻ്റെ കൂടെ, അത് കഴിഞ്ഞിട്ട് കൊടുത്തിട്ടുള്ള വർക്കിംഗ് കിച്ചണാണെന്ന് മാത്രം ജസ്റ്റ് ഒന്ന് പറഞ്ഞതാണ്. അപ്പോൾ ഇതാണ് ഫസ്റ്റ് കിച്ചൺ വരുന്നത്. അപ്പോൾ കണ്ടില്ലേ, ഈ ഒരു രീതിയിൽ നല്ല സ്റ്റോറേജൊക്കെ കൊടുത്തിട്ട് ഒരു ഗ്രീൻ കളർ തീമിലാണ് ഈ ഒരു കിച്ചൺ ചെയ്തെടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ രണ്ട് സൈഡിലും ഗ്രിൽ ഡോറുകൾ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ദാ ഈ ഭാഗത്തായിട്ടും ഒരു ഗ്രിൽ ഡോറ് വരുന്നുണ്ട്. ഇത് വീടിൻ്റെ ഫ്രണ്ട് ഭാഗത്തോട്ടാണ് ഓപ്പൺ ചെയ്യുന്നത്. പിന്നെ മറു സൈഡിലുള്ളത് വീടിൻ്റെ ബാക്ക് സൈഡിലോട്ടും അങ്ങനെ രണ്ട് ഡോറുകൾ വരുന്നുണ്ട് കേട്ടോ ഈ ഒരു വർക്ക് ഏരിയക്ക്. അപ്പോൾ ഇത് സ്റ്റെയിൻലെസ് സ്റ്റീലിൽ വരുന്ന ആ ഒരു ഗ്രിൽസാണ് ഇവിടെ ഡോറിനൊക്കെ കൊടുത്തിട്ടുള്ളത്. ഡോറിനും വിൻഡോക്കൊക്കെ അങ്ങനെ തന്നെയാണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. ഈ ഭാഗത്തായിട്ട് വിറകടുപ്പ് കൊടുത്തിട്ടുണ്ട്. തൊട്ടടുത്ത് തന്നെ സിങ്ക് വരുന്നുണ്ട്. അപ്പോൾ ഈ ഒരു സിങ്കിൻ്റെ ഭാഗത്ത് ഒരു വിൻഡോ വരുന്നുണ്ട്. ആ ഒരു വിൻഡോക്ക് ഇതാ ഇങ്ങനെ സ്ലൈഡിങ് ഡോറ് കൊടുത്തിട്ടുണ്ട്. വെറും ഓപ്പൺ ഗ്രില്ലായിട്ടല്ല ചെയ്തിട്ടുള്ളത്, ഇങ്ങനെ ഒരു വിൻഡോ മോഡൽ ചെയ്തിട്ട് അതിന് സ്ലൈഡിങ് ഡോറ് കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഓപ്പൺ സ്റ്റോറേജും താഴെയും മുകളിലൊക്കെ ക്ലോസ്ഡ് സ്റ്റോറേജും എല്ലാം വരുന്ന രീതിയിൽ നല്ല സൗകര്യപ്രദമായിട്ടാണ് ചെയ്തിട്ടുള്ളത്. സ്റ്റവ് ഇതാ ഈ ഭാഗത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതാ ഈ ഒരു വിറകടുപ്പ് വരുന്ന ഭാഗത്ത് അതിൻ്റെ ആ ഒരു പുകക്കുഴൽ ഇതാ ഈ ഒരു രീതിയിലാണ് കേട്ടോ, ഈ ഒരു സൈഡിലോട്ടായിട്ട് ഇങ്ങനെയാണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ജസ്റ്റ് അതൊക്കെ ആളുകൾ ചോദിക്കാറുണ്ട്, അതുകൊണ്ട് ജസ്റ്റ് ഇങ്ങനെ കാണിച്ചു എന്ന് മാത്രം. അപ്പോൾ ഫ്രണ്ട് സൈഡിലോട്ടൊക്കെ പുകക്കുഴൽ വരുമ്പോൾ നമുക്ക് ഈ ഒരു രീതിയിൽ സൈഡിലോട്ടായിട്ടും ഇതിങ്ങനെ കൊടുക്കാൻ കഴിയും കേട്ടോ. പിന്നെ ഇതാ ഈ ഭാഗത്ത് വീടിൻ്റെ ഫ്രണ്ട് സൈഡിലോട്ടാണ് ഈ ഒരു ഡോറ് വരുന്നത് എന്ന് പറഞ്ഞില്ലേ. ഇനി ഇതിൻ്റെ നേരെ ഓപ്പോസിറ്റ് വീടിൻ്റെ ബാക്ക് സൈഡിലോട്ടാണ് ഈ ഒരു ഗ്രിൽ ഡോറ് വരുന്നത്. അപ്പോൾ ഇത് ജസ്റ്റ് ഓപ്പൺ ചെയ്തിട്ട് ആ ഒരു ബാക്ക് സൈഡ് ഞാനൊന്ന് കാണിക്കാം. അവിടെ ഇങ്ങനെ ബാത്റൂം കൊട്ടത്തളം കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. വാഷിംഗ് മെഷീനും ഇവിടെ കൊടുത്തിട്ടുണ്ട്. വേറെ പ്രത്യേകിച്ചൊന്നും കാണാനില്ല. അപ്പോൾ ഇത്രയൊക്കെയാണ് ഫസ്റ്റത്തെ ഈ ഒരു വർക്കിംഗ് കിച്ചൻ്റെ വിശേഷങ്ങൾ വരുന്നത്. നല്ല സൗകര്യപ്രദമായിട്ടും ഭംഗിയായിട്ടും ചെയ്തിട്ടുള്ളൊരു കിച്ചൺ തന്നെയാണ്. അപ്പോൾ ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ താഴെ കമൻറ്റ് ചെയ്യുക കേട്ടോ. അതുപോലെ തന്നെ നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെന്നുണ്ടെങ്കിൽ, അതല്ല സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നതെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ആ ഒരു സബ്സ്ക്രൈബ് ബട്ടൻ്റെ കൂടെ വരുന്ന ബെല്ലൈക്കണും കൂടെ ഒന്ന് ക്ലിക്ക് ചെയ്തിട്ട് അതിൽ ഓളെന്ന ഓപ്ഷനൊക്കെ ഒന്ന് സെലക്ട് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ ഞാൻ ഇതുപോലത്തെ നല്ല വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് കൃത്യമായിട്ട് തന്നെ നോട്ടിഫിക്കേഷൻ ലഭിക്കും. അപ്പോൾ ഇനി ഇതാ നെക്സ്റ്റ് ഈ ഒരു കിച്ചനാണ് കാണിക്കുന്നത്. ഇത് കുറച്ച് സിമ്പിളായിട്ട് ചെയ്തിട്ടുള്ളൊരു കിച്ചനാണ് കേട്ടോ.
സ്പേസ് ഉണ്ട്, അത്യാവശ്യം നല്ല സ്പേസിലാണ് ചെയ്തിട്ടുള്ളത്. പക്ഷെ ഒരുപാട് വർക്കുകളൊന്നും ഇല്ലാതെ സിമ്പിളായിട്ട് ഇങ്ങനെ ഒരു കൗണ്ടർ ടോപ്പ് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ താഴെ സ്റ്റോറേജ് വരുന്നുണ്ട്, പിന്നെ വിറകടുപ്പും വരുന്നുണ്ട്. അപ്പോൾ ഈ ഒരു വീട് വീട് ഇരുന്നിട്ടില്ല കേട്ടോ, അതിൻ്റെ മുന്നെയാണ് ഞാൻ ഈ വീഡിയോ എടുത്തത്. അതുകൊണ്ട് തന്നെ സ്റ്റവ് കാര്യങ്ങളൊന്നും ഇവിടെ സെറ്റ് ചെയ്തിട്ടില്ല. ഇതിനും ഫസ്റ്റ് കിച്ചൺ വരുന്നുണ്ട് കേട്ടോ. മുകൾ ഭാഗം ഈ രീതിയിലാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഫസ്റ്റ് കിച്ചണിൽ അവർ ഹോബ്, ചിമ്മിനി അങ്ങനെയുള്ള സെറ്റപ്പ് കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട്. ഇത് ജസ്റ്റ് ഒരു Work area ആയിട്ട് അങ്ങനെ കൊടുത്തതാണ്. അപ്പോൾ വിറകടുപ്പ് ഇവിടെയാണ്. ഇനി ഈ ഒരു കൗണ്ടർ ടോപ്പിൽ ഒരു സ്റ്റൗവും കൂടെ കൊടുത്തു കഴിഞ്ഞാൽ സിങ്ക് അവിടെ വരുന്നുണ്ട്. അപ്പോൾ നല്ല സൗകര്യപ്രദമായിട്ട് തന്നെ ഈ ഒരു Work area use ചെയ്യാൻ കഴിയും. സ്റ്റോറേജും എല്ലാം വരുന്നുണ്ട്. ആ ഒരു ഇത് തന്നെയാണ് Work area ചെയ്തെടുത്തിട്ടുള്ളത്. കാസ്റ്റ് അയണിൽ വരുന്ന നല്ലൊരു വിറകടുപ്പാണ് കേട്ടോ ഇവിടെ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ജസ്റ്റ് അതൊന്ന് ഓപ്പൺ ചെയ്ത് കാണിക്കാമെന്ന് കരുതി. ഇങ്ങനെ കാസ്റ്റ് അയണിൽ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നല്ല ചൂട് നിൽക്കും കേട്ടോ അടുപ്പിൽ. പിന്നെ മുന്നൊരു വീഡിയോ ചെയ്തപ്പോൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു ഇതിൽ എങ്ങനെയാണ് കത്തിക്കുക, വിറക് വെക്കുക എന്നൊക്കെ അറിയാത്തവരായിരിക്കും. അപ്പോൾ ഇതാണ് കേട്ടോ ഈ ഒരു ടൈല് നമുക്ക് ഓപ്പൺ ചെയ്യാൻ കഴിയും. അപ്പോൾ ഇങ്ങനെയാണ് ഈ ഭാഗത്താണ് വിറക് വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ അറിയാത്തവരായിരിക്കും കമൻറ്റ് ഇടുന്നത്. ഇപ്പോൾ രണ്ട് ദിവസം മുന്നേ കൂടെ ഒരു കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു വേറൊരു വീഡിയോക്ക്, ഇത് എങ്ങനെയാണ് കത്തിക്കുക, എവിടെയാണ് ഓപ്പൺ ചെയ്യുക എന്ന് ചോദിച്ചിട്ട്. അതുകൊണ്ട് ജസ്റ്റ് ഒന്ന് കാണിച്ചു എന്ന് മാത്രം. പിന്നെ അതാ ഈ ഒരു കൗണ്ടർ ടോപ്പിൻ്റെ ഈ ഭാഗത്താണ് സിങ്ക് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതിപ്പോൾ വീടിരിക്കൽ കഴിയാത്തതുകൊണ്ട് തന്നെ ജസ്റ്റ് ഇങ്ങനെ പണി കഴിഞ്ഞ് കിടക്കുന്നൊരു വീടായിരുന്നു. ഇതിലൊന്നും ഒന്നും കൊടുത്തിട്ടില്ല കേട്ടോ. സ്റ്റോറേജൊക്കെ കൊടുത്തിട്ടുണ്ടെങ്കിലും ഒന്നും സെറ്റ് ചെയ്തിട്ടില്ല. എന്നാലും ഞാൻ അതിൻ്റെ മോഡലൊന്ന് കാണിക്കാമെന്ന് കരുതിയിട്ടാണ് ഇതെടുത്തത്. അപ്പോൾ അധികം ആർഭാടങ്ങളൊന്നും ഇല്ലാതെ കുറച്ച് സിമ്പിളായിട്ടൊരു Work area ഒക്കെ ചെയ്യാൻ ഉദ്ദേശിക്കുന്നവർക്ക് ഇതുപോലെയും ചെയ്യാൻ പറ്റും കേട്ടോ ഒരു വർക്കിംഗ് കിച്ചന്. ഇനിയിപ്പോൾ ഇതാണ് അതിൻ്റെ പുറം ഭാഗം വരുന്നത്. പുറത്തോട്ടുള്ള ഡോർ ഓപ്പൺ ചെയ്താൽ ഈ രീതിയിലാണ് കിണറൊക്കെ ഈ ഒരു ഭാഗത്ത് വരുന്നുണ്ട്. അപ്പോൾ ഇതാണ് സിമ്പിളായിട്ടുള്ള ഈ ഒരു വർക്കിംഗ് കിച്ചൻ്റെ വിശേഷങ്ങൾ. ഇനി നമുക്ക് നെക്സ്റ്റ് കിച്ചൺ കണ്ട് നോക്കാം. ഇതും ഫസ്റ്റ് കിച്ചണിൽ നിന്നും ഡോറൊന്നും കൊടുക്കാതെ ഇങ്ങനെ ഒരു ചെറിയൊരു എൻട്രൻസ് കൊടുത്തിട്ടാണ് ഈ ഒരു Working kitchen ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇതാണ് കേട്ടോ ഇതിൻ്റെ ആ ഒരു പോർഷൻ വരുന്നത്. ഇതിങ്ങനെ ഈ ഭാഗത്തായിട്ട് സ്റ്റൗവ്, അങ്ങനെ ഹോബ്, ചിമ്മിനി അങ്ങനെയുള്ളതൊക്കെ കൊടുത്തിട്ടുണ്ട്. പിന്നെ സ്റ്റോറേജും വരുന്നുണ്ട് നല്ല രീതിയിൽ തന്നെ. ആ ഒരു കൗണ്ടർ ടോപ്പിൻ്റെ താഴ്ഭാഗത്തും മുകൾ ഭാഗത്തെല്ലാം കൊടുത്തിട്ടുണ്ട്. ചുമരിൻ്റെ ഈ ഒരു മുകൾ ഭാഗത്ത് കുറച്ച് പോർഷനിൽ ഗ്രിൽസ് കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നന്നായിട്ട് വെളിച്ചം കിട്ടുന്നുണ്ട് കേട്ടോ ഈ ഒരു ഭാഗത്തോട്ട്. ഇവിടെയാണ് സിങ്ക് കൊടുത്തിട്ടുള്ളത്. നല്ലൊരു ഡബിൾ ബൗൾ സിങ്ക് ഒന്നിങ്ങനെ ഒരു സ്റ്റെപ്പ് താഴ്ത്തി കൊടുത്തിട്ടുണ്ട്, വെള്ളം പുറത്തോട്ടാവാത്ത രീതിയിൽ. നല്ല സൗകര്യപ്രദമായിട്ട് ചെയ്തെടുത്തിട്ടുള്ള ഒരു Working kitchen തന്നെയാണ്. അപ്പോൾ കണ്ടില്ലേ, ഈ ഒരു രീതിയിലാണ് ഈ ഒരു സൈഡ് വരുന്നത്. അധികം സ്പേസ് ഇവിടെ വരുന്നില്ല കേട്ടോ. ഒരുപാട് സ്പേസ് ഒന്നും ഇല്ലാതെ നല്ല ഒതുക്കത്തിൽ ചെയ്തിട്ടുള്ള ഒരു Working കിച്ചനാണ്. പിന്നെ അതാ ഈ ഒരു സൈഡിലോട്ടായിട്ട് വിറകടുപ്പ് കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്.
അപ്പോൾ ഇവിടെയും ഒരു കൗണ്ടർ ടോപ്പ് വരുന്നുണ്ട്. പിന്നെ ആ ഭാഗത്തും ചെറിയൊരു ഗ്രില്ലിൻ്റെ ആ ഒരു വിൻഡോ മുകളിൽ വരുന്നുണ്ട്. ഈ ഒരു കൗണ്ടർ ടോപ്പിൻ്റെ ഭാഗത്ത് തന്നെ ഒരു ഓപ്പൺ ഷെൽഫും കൂടെ വരുന്നുണ്ട്. അപ്പോൾ വിറകടുപ്പൊക്കെ ഈ ഒരു ഭാഗത്ത് വരുന്നതുകൊണ്ട് തന്നെ ആ ഒരു ഓപ്പൺ ഷെൽഫ് നമുക്ക് സ്പൈസസ് കാര്യങ്ങളൊക്കെ വെക്കാൻ യൂസ് ചെയ്യാൻ പറ്റുന്ന രീതിയിലാണുള്ളത്. അത്യാവശ്യം വേണ്ട സാധനങ്ങളൊക്കെ വെക്കാം. ആ ഒരു കൗണ്ടർ ടോപ്പിൻ്റെ താഴെയും സ്റ്റോറേജ് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിൻ്റെ ഓപ്പോസിറ്റ് ആയിട്ട് ഈ ഭാഗത്തായിട്ടാണ് ഈ ഒരു വിറകടുപ്പിൻ്റെ ഏരിയ കൊടുത്തിട്ടുള്ളത്. ഇവിടെ ഫുള്ളായിട്ട് ആ ഒരു ബ്ലാക്ക് കളർ തീമിൽ വരുന്ന ടൈലും കാര്യങ്ങളൊക്കെയാണ് യൂസ് ചെയ്തിട്ടുള്ളത്. നോർമൽ ചിമ്മിനിയൊക്കെ വരുന്നുണ്ട് ആ ഒരു ഭാഗത്ത്. അപ്പോൾ അങ്ങനെയാണ് ഈ ഒരു വർക്കിംഗ് കിച്ചൺ ചെയ്തെടുത്തിട്ടുള്ളത്. അധികം ഒരുപാട് സ്പേസ് ഒന്നും ഇല്ലാതെ എന്നാൽ എല്ലാ സൗകര്യങ്ങളും ഉൾപ്പെടുത്തിയിട്ട് നല്ല രീതിയിൽ ചെയ്തെടുത്തിട്ടുള്ള നമുക്ക് നല്ലൊരു മോഡലാക്കാൻ പറ്റുന്നൊരു വർക്കിംഗ് കിച്ചൺ തന്നെയാണ് കേട്ടോ ഇത്. അപ്പോൾ ഇതിൻ്റെ കൂടെ ഫസ്റ്റ് കിച്ചൺ വരുന്നുണ്ട് കേട്ടോ. ആ ഒരു ഫസ്റ്റ് കിച്ചണിൽ നിന്നാണ് ഇങ്ങോട്ടേക്ക് ഡോറൊന്നും കൊടുത്തിട്ടില്ല, ജസ്റ്റ് ഒരു ഇങ്ങനെ എൻട്രൻസ് മാത്രം കൊടുത്തിട്ടാണ് ഈ ഒരു വർക്കിംഗ് കിച്ചൺ ചെയ്തിട്ടുള്ളത്. അപ്പോൾ എന്തായാലും ഇപ്പോൾ ഞാൻ കാണിച്ചിട്ടുള്ള ഈ ഒരു മൂന്ന് വർക്കിംഗ് കിച്ചണ് നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. അപ്പോൾ ഒരു ജസ്റ്റ് ഒരു വർക്ക് ഏരിയ ഒക്കെ വീടിന് എക്സ്ട്രാ കൊടുക്കണം എന്ന് ഉദ്ദേശിക്കുന്നവർക്കും അതല്ലെങ്കിൽ വീട് പണി നടക്കുമ്പോൾ വർക്ക് ഏരിയയുടെ മോഡൽ നോക്കുന്ന ഒരുപാട് ആളുകളുണ്ടല്ലോ, അവർക്കൊക്കെ ഒരുപാട് ഉപകാരപ്രദമാകുന്നൊരു വീഡിയോ ആണ്. അപ്പോൾ വീട് പണിയൊക്കെ നടക്കുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളിത് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ, ഫ്രണ്ട്സിൻ്റെ റിലേറ്റീവ്സിൻ്റെ ഒക്കെ കൂട്ടത്തിൽ ആരെങ്കിലുമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ. അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് ഉടനെ തന്നെ നമുക്ക് കാണാം. അതുവരേക്കും എല്ലാവരോടും ബൈ. Thank you.